തൃശൂർ ശ്രീനാരായണപുരത്ത് സ്കൂളിൽ കയറി അധ്യാപകരെ മർദ്ദിച്ച രക്ഷകർത്താവ് അറസ്റ്റിൽ. പോഴങ്കാവ് സ്വദേശി ധനീഷാണ് അറസ്റ്റിലായത്. അതേസമയം ധനീഷിന്റെ മകനെ അധ്യാപകൻ നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നതായും മാനസികമായി ഉപദ്രവിച്ചിരുന്നതുമായാണ് ബന്ധുക്കളുടെ പരാതി. സംഭവം ചൂണ്ടിക്കാട്ടി ജില്ലാ കളക്ടർക്കും വിദ്യാഭ്യാസ വകുപ്പിനും പരാതി നൽകിയിരിക്കുകയാണ് കുടുംബം. തിങ്കളാഴ്ച വൈകിട്ട് 3:30ഓടെയാണ് Kodungallur Pozhankavu saint George mixed LP സ്കൂളിൽ അധ്യാപകൻ ഭരത് കൃഷ്ണയ്ക്ക് നേരെ കയ്യേറ്റമുണ്ടായത്. നാലാം ക്ലാസ് വിദ്യാർത്ഥി സ്കൂളിൽ നിന്ന് അന്നേ ദിവസം ഇറങ്ങിപ്പോയിരുന്നു. കുട്ടിയുടെ വീട്ടിലെത്തിയ അധ്യാപകൻ ഭരത് വിദ്യാർത്ഥിയെ തിരികെ സ്കൂളിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഇക്കാര്യം ചോദിക്കുന്നതിനായി സ്കൂളിലെത്തിയ ധനീഷും ഭരതും തമ്മിൽ തർക്കമുണ്ടാവുകയും ധനീഷ് ഭരതിനെ മർദ്ദിക്കുകയുമായിരുന്നു. മർദ്ദനത്തിനു ശേഷം ഒളിവിൽ പോയ ധനീഷിനെ മതിലകം പോലീസ് നെടുമ്പാശ്ശേരിയിൽ നിന്നാണ് ചൊവ്വാഴ്ച ഉച്ചയോടെ കസ്റ്റഡിയിലെടുത്തത്. വൈകിട്ടോടെ മതിലകം പോലീസ് സ്റ്റേഷനിലെത്തിച്ച ധനീഷിനെ രാത്രി തന്നെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എന്നാൽ അധ്യാപകൻ കുട്ടിയോട് നിരന്തരം മോശമായി പെരുമാറിയിരുന്നുവെന്നും സംഭവ ദിവസം നിർബന്ധിച്ച് വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോവുകയാണ് ഉണ്ടായതെന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്.
വളരെ മോശമായിട്ട് ഒരു കുട്ടീനോട് സംസാരിക്കുന്ന രീതിയിലല്ല മാഷ് സംസാരിച്ചുകൊണ്ടിരിക്കണേ. എന്തോ ഒരു വലിയൊരാളോട് സംസാരിക്കണ പോലെയാണ് എൻ്റെ മുന്നിൽ വെച്ച് സംസാരിച്ചത്. ഡ്രസ്സ് ഇടിപ്പിച്ച് ബലമായിട്ട് ഡ്രസ്സ് ഇടിപ്പിച്ച് എൻ്റെ മോൻ ബാഗ് എടുക്കാണ്ട എടുത്തില്ല. മാഷിൻ്റെ പിന്നാലെ കരഞ്ഞ് എൻ്റെ മോൻ നീങ്ങിയപ്പോൾ മാഷ് ഇതൊക്കെ കണ്ട് ഞാൻ നിൽക്കുന്നു. ഞാൻ പ്രതികരിക്കാഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെന്താണ് മാഷ് ഇങ്ങനെ എന്നുള്ള രീതിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇങ്ങനെ ഒരു അധ്യാപകരെ നമ്മൾ കണ്ടിട്ടില്ല.
മതിലകം പോലീസ് സ്റ്റേഷനിലെ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളും കാപ്പ കേസ് പ്രതിയുമാണ് അറസ്റ്റിലായ ധനീഷ്. ധനീഷിന്റെ കേസുകളെ ചൊല്ലി അധ്യാപകനായ ഭരത് കുട്ടിയെ നിരന്തരം അപമാനിച്ചിരുന്നുവെന്നും ഇതേ തുടർന്ന് 10 വയസ്സുകാരനായ മകൻ കടുത്ത മാനസിക വിഷമത്തിലായിരുന്നുവെന്നും ഇക്കാരണം കൊണ്ട് ആഴ്ചകളോളം സ്കൂളിൽ പോയില്ലായിരുന്നുവെന്നും രശ്മി പറഞ്ഞു. കുട്ടിയെ മാനസികമായി വേദനിപ്പിച്ച അധ്യാപകനെതിരെ നടപടി ആവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്കും CWCക്കും വിദ്യാഭ്യാസ വകുപ്പിനും പരാതി നൽകിയിരിക്കുകയാണ് കുടുംബം. News Malayalam, Thrissur.